ഞാൻ ക്രിസ്തുവിലേക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ പല പലപ്പോഴും പലരും കേട്ടിട്ടുണ്ട് പക്ഷേ എന്നാലും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ശനി ദശയുണ്ടായിരുന്നു എൻ്റെ ജാതകദോഷം അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ആയിരിക്കുന്ന സ്ഥലം ദാരിദ്ര്യം കൊണ്ട് മുടിയും എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു അതൊരു പേടിയുണ്ടായിരുന്നു അതുകൊണ്ട് എൻ്റെ ഞാൻ എൻ്റെ എന്നെ പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ എൻ്റെ അമ്മ അപ്പനും കൂടെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ പുറത്താക്കപ്പെട്ടു അന്ന് രാത്രി തന്നെ പിന്നെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ അഭയം കണ്ടെത്തി പിന്നെ ഏതോ ഒരു സുഹൃത്തിന്റെ നല്ല മനസ്സുകൊണ്ട് അയാളുടെ വീട്ടിൽ കുറച്ച് ദിവസം താമസിച്ചു അത് കഴിഞ്ഞിട്ട് ഗാന്ധിനഗർ കോളനിയിൽ ഒരു വീട് കിട്ടി ഇങ്ങനെയൊക്കെ ഒരു പണ്ടത്തെ ഗാന്ധിനഗർ കോളനിയിൽ ഇപ്പോഴത്തെ അല്ല അപ്പോൾ അന്നൊരു വീട് കിട്ടിയെങ്കിലും പക്ഷേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ടതിൻ്റെ ഒരു വേദന ഇല്ലെങ്കിൽ ഞാനൊരു ജാതകദോഷമുള്ള പെൺകുട്ടിയാണ് ഞാൻ കാരണമുള്ള എല്ലാം നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ഞാൻ ഒരുവിടെ നിൽക്കാൻ കൊടുത്തത് ഇങ്ങനെ ഒരു മനസ്സിൽ ഒരു ഒറ്റപ്പെടുന്ന ഒരു അനുഭവം അങ്ങനത്തെ എന്നെ ആർക്കും വേണ്ട എന്നെ ആർക്കും ഇഷ്ടമില്ല അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ ആയിട്ട് ഞാനൊരു ഒറ്റപ്പെട്ട ലോകത്തായിരുന്നു എന്നെ ആർക്കും വേണ്ടെന്ന് അതുകൊണ്ട് തന്നെ ഞാൻ പഠിക്കുന്നതും പുറകിലായിരുന്നു പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഞാനൊരു ദേവിഭക്തിയായിരുന്നു ദേവിഭക്തി തന്നെ എല്ലാ ദിവസവും അമ്പലത്തിലേക്ക് പോകും മനുഷ്യരായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ല പക്ഷേ ദേവ ഉള്ള ബന്ധം മുഴുവൻ ദേവിയായിട്ടാണ് അപ്പോൾ ദേവീനെ കാണാൻ പോകുമ്പോൾ അമ്പലത്തിൽ പോകും പ്രാർത്ഥിക്കാൻ പോകും അത് കഴിഞ്ഞാൽ അമ്പലത്തിലെ എല്ലാ പൂജയും കഴിഞ്ഞാൽ സ്കൂളിലേക്ക് പോകുന്നത് ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് എന്നെ ആർക്കും വേണ്ട സ്കൂളിലാണെങ്കിൽ പഠിക്കാൻ ഏറ്റവും പുറകിലാണ് ഏറ്റവും അവസാനത്തെ ബെഞ്ചിലേ ഇരിക്കാറുള്ളൂ ആരോടും ഉണ്ടാറില്ല ഒരു ഫ്രണ്ട്സും ഇല്ല വീട്ടിലാണെങ്കിലും ആരോടും മിണ്ടില്ല സ്കൂളിൽ നിന്ന് വന്നാൽ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു മൂലയ്ക്ക് ഞാൻ പോയി ഇരിക്കും എന്നിട്ട് ഞാനും എൻ്റെ ലോകത്തും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ഇങ്ങനെ ഇരിക്കും അല്ലാതെ ഒരു സ്നേഹിക്കാനോ ഒരു നല്ല സംസാരം വെച്ചിരിക്കാനോ ഒന്നിനും ഞാനില്ല ഇങ്ങനെ തലയും കുമ്പിട്ടി ഇരിക്കും ഞാനും എൻ്റെ ലോകത്ത് ഭക്ഷണം കഴിക്കും ഉറങ്ങും അങ്ങനത്തെ ഒരു ജീവിതം ഏകദേശം എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഞങ്ങൾക്ക് സ്വന്തം വീടില്ല ഓരോ വർഷം കഴിയുമ്പോഴും വീടിങ്ങനെ മാറിക്കൊണ്ടിരിക്കും കാരണം ഗാന്ധിനഗറിൽ എൻ്റെ സ്വന്തം ഉണ്ടായിരുന്ന ഒരു സ്വന്തം വീട് എൻ്റെ അപ്പച്ചൻ ഞങ്ങളുടെ ഒരു ഭാവിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പെൺമക്കൾ അവിടെ നിന്നാൽ ശരിയാവില്ല എന്നൊരു ഫ്യൂച്ചർ മുന്നിൽ കണ്ടുകൊണ്ട് അന്ന് ആ വീട് തുച്ഛമായ വിലക്ക് വിറ്റു പിന്നെ വാടക വീടാണ് അങ്ങനെ ഞങ്ങൾ ഓരോ വർഷം വാടക വീടും സ്കൂളും ഇങ്ങനെ മാറി മാറി എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഞാൻ ഇടപ്പള്ളിയിലേക്ക് വരുന്ന ഒരു സമയം അവിടെ വെച്ചാണ് ഒരു പ്രയർ ഗ്രൂപ്പ് അതൊരു ക്രിസ്ത്യൻ ലൊക്കേഷൻ ആയിരുന്നു അവിടെ ഒരു പ്രയർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അപ്പോൾ ഈ ഒരു പ്രേയർ ഗ്രൂപ്പിൻ്റെ സ്തുതിപ്പും പ്രാർത്ഥനയൊക്കെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു അപ്പൊ എൻ്റെ മനസ്സിൽ എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ ദേവി ഭക്തിയാണ് എനിക്ക് കുറെ മന്ത്രങ്ങൾ അറിയാം കുറച്ച് കാര്യങ്ങൾ ഹിന്ദുക്കളുടെ ബ്രാഹ്മീണ കുടുംബത്തിൽ ജനിച്ച ആളാണ് അപ്പൊ അതിനനുസരിച്ച് എനിക്ക് അങ്ങനത്തെ കുറെ ദൈവികമായിട്ട് സ്പിരിച്വൽ ആയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാം ദേവീനെ കുറിച്ച് അപ്പൊ ഇവര് സ്തുതിക്കുന്ന സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ ഭയങ്കര ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തോ പ്രാന്തിൻ്റെ അല്ലെങ്കിൽ എന്താ ഇത് മാനസികമായി വിഭ്രാന്തി ഉള്ളവരാണോ ചെയ്യുന്നത് അങ്ങനത്തെ കുറെ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഉയരുമായിരുന്നു അപ്പോൾ ഞാൻ ഒരു ദിവസം അപ്പനും അമ്മയും വീട്ടിലില്ലാത്ത സമയത്ത് ഞാൻ ചെന്ന് അവരോട് പറഞ്ഞു എന്തിനാ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കി പ്രാർത്ഥിക്കുന്നത് ഒരു ദിവസം അവരറിയാണ്ട് അവരുടെ കൂട്ടത്തിൽ പോയി എന്താ അവിടെ സംഭവിക്കണമെന്ന് കാണാൻ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ടാണ് ഞാനിങ്ങനെ ചോദിച്ചത് ചോദിച്ചപ്പോൾ അവരൊന്നും ഉത്തരം തന്നില്ല എൻ്റെ അടുത്ത് ധ്യാനം കൂടാൻ പറഞ്ഞു അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഇവർ പറയുന്ന പോലെ ചെന്ന് ധ്യാനം കൂടിയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു അനുഭവം ഇല്ലെന്ന് പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്നിട്ട് ഈ പ്രാർത്ഥന ഗ്രൂപ്പ് അവസാനിപ്പിക്കണം അപ്പം ഞാൻ അവിടെ ഒന്ന് ഷൈൻ ചെയ്തു അങ്ങനെ ഒരു ധാരണയിലാണ് ശരി ഏതായാലും പത്താം ക്ലാസ് എഴുതിയ സമയമായിരുന്നു വീട്ടിലിരുന്നിട്ട് വലിയ മെച്ചമൊന്നുമില്ല അപ്പോൾ ഏതായാലും ധ്യാനത്തിന് പോയൊക്കെ ഒരാഴ്ചത്തേക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ധ്യാനത്തിന് പോയി ധ്യാനത്തിന് പോയി എനിക്ക് മന്ത്രങ്ങളെ അറിയുള്ളൂ ദേവീനെക്കുറിച്ച് അറിയുള്ളൂ അമ്പലത്തിൻ്റെ ചുറ്റുപാടുകളെ അറിയുള്ളൂ പള്ളിയുടെ ചുറ്റുപാടുകളൊന്നും എനിക്കറിയില്ല വചനവങ്ങളും എനിക്കറിയില്ല ഞാൻ ചെന്നിരുന്നു മൂന്ന് ദിവസം സുഖമായിട്ട് ഉറങ്ങി അവിടെ ഡിവൈയിലാണ് ആദ്യം ധ്യാനം കൂടിയത് അപ്പോൾ അവിടെ മൂന്ന് ദിവസം ഞാൻ ഉറങ്ങി ഭക്ഷണം കഴിക്കുമ്പോൾ മണിയടിക്കും പോയിരുന്നു ഭക്ഷണം കഴിക്കും കിടക്കാൻ പോകും പിറ്റേ ദിവസം അതേപോലെ വന്നിരിക്കും നമുക്ക് ഒന്നും അറിയുന്നില്ലല്ലോ അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തൊട്ടിട്ട് ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുവാണ് ധ്യാന ഹോളിൽ ഒരു സ്വരം കേട്ടപ്പോൾ ഞെട്ടി എണീറ്റു ഞെട്ടി എണീറ്റപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച ഭയങ്കര സ്തുതിപ്പും കരച്ചിലും പിന്നെ അങ്ങനെ ഭയ ആരാന്നെനിക്ക് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട് ഈശോയെ പക്ഷേ ഭയങ്കര സ്തുതിപ്പും പ്രാർത്ഥനകളും കരച്ചിലും ഓരോരുത്തരുടെ ഇതൊക്കെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഞാൻ എൻ്റെ മനസ്സിലെ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയൊക്കെ കാണിച്ചാലാണ് ആ ദൈവത്തിന് കേൾക്കാൻ പറ്റുള്ളൂ ഇതിന് വേണ്ടി ഇതേ പ്രഹസനമാണോ ഇതെന്തായി കാണുന്നത് എനിക്കിതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു സത്യമാണ് മനസ്സിലെ ചോദ്യങ്ങൾ അപ്പോൾ എനിക്ക് അസ്വസ്ഥതയായി ഞാൻ വീണ്ടും കിടക്കാൻ പോയി എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ കിടക്കാൻ പോയപ്പോൾ കട്ടിയിൽ കിടക്കുമ്പോൾ സൂചി കുത്തിക്കയറുന്ന ഒരു അനുഭവം പറഞ്ഞു കേട്ടേ ഉള്ളൂ ഞാൻ അനുഭവിച്ചറിഞ്ഞ ആളാ സൂചി കുത്തനെ പോലെ ഇങ്ങനെ ഇരിക്കാൻ പോലും പറ്റില്ലായിരുന്നു ഇങ്ങനെ ഇങ്ങനെ ചാടാൻ തുടങ്ങി ഭയങ്കര അസ്വസ്ഥത ഞാൻ എനിയിട്ടു പുറത്തോട്ട് ഒരു ശ്രമം നടത്തി നോക്കി പൂട്ടിയിട്ടിരിക്കുവായിരുന്നു നേരെ വന്ന് വീണ്ടും ധ്യാനം ഹോളിയിരുന്നു ഞാൻ പിന്നെ കാണുന്ന കാഴ്ചയാണ് എന്നെ ജീവിത എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് ഞാൻ കാണുന്നത് ക്രിസ്തുവിന്റെ പീഡാനുഭവം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടോണ്ടിരിക്കുക ഇത് കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞ കയ്യും കാലൊക്കെ വിറയ്ക്കുന്നുണ്ട് ഞാൻ കാണുന്നത് സ്വപ്നമാണെന്ന് വർത്തിട്ട് ഞാൻ കണ്ണു തുറന്നിരുന്നു അപ്പോഴും കാണുന്നത് ഇത് തന്നെ പിന്നെ ആരാധനയിലേക്ക് നോക്കി ആരാധനയിൽ നോക്കുമ്പോഴും ഇത് തന്നെ കാണുന്നു ഈ ഒരു ദർശനത്തിന്ന് ചാട്ടവാറിക്കുന്നതും മുൾമുടി അണിയിക്കുന്നതും ശരിക്കും റിയലി ഒരു കൊലപാതകം മുമ്പിൽ എങ്ങനെ കണ്ട എങ്ങനെയായിരിക്കും അവസ്ഥ ആ അനുഭവം ഞാൻ കണ്ട് ഞാൻ കിടന്ന് കാരുന്ന് ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല ഞാൻ ഇതേയോ എന്നെ രക്ഷയ്ക്കോ എന്നെ രക്ഷ ഇതെന്താ ഞാൻ കാണുന്നെന്നൊക്കെ പറഞ്ഞ എല്ലാവരും വിളിക്കുന്നുണ്ട് ആരും ആരും മൈൻഡ് ചെയ്യുന്നില്ല ഇത് കണ്ടോണ്ടിരിക്കെ ഈശോനെ കുരിശി തരയ്ക്കുന്ന അനുഭവം ഞാൻ കാണുന്നുണ്ട് കയ്യിലെ ആണി ആണുകൾ അടിച്ച് കയറ്റുന്നതും കുരിശി തരയ്ക്കുന്നതും ഒക്കെ ഞാൻ കാണുന്നുണ്ട് കുരിശി കിടന്നുകൊണ്ട് ഈശോ പറഞ്ഞു അവിടെ നിന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കി പിന്നെ കാണുന്നത് പതിനാറ് വർഷം വരെയുള്ള എൻ്റെ ജീവിതം ദൈവം ഒരു ഫിലിം എന്ന പോലെ കാണിച്ചു തന്നോ ഞാൻ ആരാ എൻ്റെ ജീവിതം എങ്ങനെയാ നമ്മൾ വിചാരിച്ചു ഞാനൊന്നും ഇറിയാത്ത പോലെ ഒരു മൂലയ്ക്ക് ചെന്ന് ഇരിപ്പാണെന്ന് പക്ഷെ ആ മൂലക്കകത്ത് തന്നെ എന്നെ ശരിക്കും കാണുന്നൊരു ദൈവം ഉണ്ടായിരുന്നു ആ എൻ്റെ ജീവിതം എനിക്ക് മുമ്പിൽ കാണിച്ചു തന്നുകൊണ്ടിരിക്കുക ഞാൻ എന്താണെന്നുള്ളത് ഇത് രണ്ടും തമ്മിലും നോക്കിയിട്ട് ഈശോ എന്നോട് താ കുരിശി കിടക്കുമ്പോൾ പറയാണ് ഗായത്രി എനിക്ക് നിന്നോട് സ്നേഹമാണ് ഗായത്രി എനിക്ക് നിന്നോട് സ്നേഹമാണ് എനിക്ക് വേണം നിനക്ക് വേണ്ടിയതൊക്കെ അത് ഞാൻ കേൾക്കുന്നുണ്ട് എൻ്റെ പേര് വിളിച്ച് എനിക്ക് നിന്നോട് സ്നേഹമാണ് എനിക്ക് നിന്നെ വേണം എന്ന് പറയുന്ന അസ്വരം ഞാൻ കേൾക്കുന്നത് വെറുതെ ഒരു ചെറിയ സ്വരത്തിലല്ല ഈ ഒരു വലിയ ഡിവൈൻ്റെ ആണോ ഉള്ള വലിയ സ്പീക്കർ ഫുള്ളിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണാൻ കേൾക്കാൻ പറ്റുമോ അത്രയും ഫുൾ സ്പീക്കറിൽ സ്ഥലത്തിൽ ഇടി വിട്ട സ്ഥലത്തിൽ ഞാൻ കേൾക്കുന്നത് ബാക്കിയാർക്കും കേട്ടോ എന്ന് എനിക്കറിയില്ല ഇങ്ങനെ ഒരു അനുഭവം ഇതാണ് ശരിക്കും എന്നെ ക്രിസ്തുവിലേക്ക് ആകർഷിച്ചത് അല്ലെങ്കിൽ അന്ന് എടുത്ത തീരുമാനമാണ് പിന്നെ അതിനുശേഷം വചനങ്ങളൊക്കെ സ്പർശിക്കാൻ തുടങ്ങി കേൾക്കുന്ന വചനങ്ങളൊക്കെ ഇരുത്തല വാളിനേക്കാൾ മൂർച്ചയുള്ള വചനം ചേതനും സന്ധ്യബന്ധങ്ങൾ തുടച്ച് കയറുന്ന വചനം എന്നൊക്കെ അത് ഞാൻ അനുഭവിക്കാൻ തുടങ്ങി വചനം എന്നോട് പറയേണ്ടത് പതിനഞ്ച് വർഷമായിട്ട് കറയാത്ത ഞാൻ അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് കറഞ്ഞു ക്രിസ്തുവിൻ്റെ ഈ പീഡാനുഭവത്തിൻ്റെ മുമ്പിൽ പിന്നെ അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാൻ്റെ അഭിഷേകമൊക്കെ കിട്ടി ഞാനെന്താ പുതിയൊരു വ്യക്തിയായിട്ട് മാറിയെന്ന് പറയാം ജ്ഞാനത്തിന് പോകാൻ വീട്ടിൽ നിന്ന് സമ്മതം കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം സമ്മതിച്ചു അത് കഴിഞ്ഞിട്ട് അമ്മ ഞങ്ങൾ ഈ ക്രിസ്ത്യൻ ലൊക്കേഷൻ ആയിരുന്നല്ലോ അപ്പോൾ ഈ ഇടയ്ക്കാണ് ഡിവൈയിലെ അനുഭവങ്ങളും പല അനുഭവങ്ങളും അവിടെ ഇവിടെ നിന്നൊക്കെ കേൾക്കുന്നുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഈ സ്വഭാവം എന്ന് പറയുന്നത് വീട്ടുകാർക്ക് ഇറിറ്റേഷൻ ആയിട്ടുണ്ട് ഒരുവിധം കാരണം വിണ്ടാതിരിക്കെങ്കിലും എന്തെങ്കിലും പറയണത് ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ദേഷ്യത്തിൽ കൂടുതലാണ് അത് ഞാൻ പ്രകാരണം എനിക്ക് എന്നെ ആർക്കും വേണ്ട അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്നോട് ആർക്കും സ്നേഹവും ഇല്ല എന്തിനാപ്പോഴും മിണ്ടാൻ വരുന്നത് അപ്പോൾ അതനുസരിച്ച് അവരെ വരുന്നവർ മുകളിൽ അകറ്റി നിർത്താം അതാണ് എൻ്റെ പരിപാടി അപ്പോൾ എൻ്റെ അമ്മയ്ക്കും അപ്പനും ഏകദേശം അടുത്തപ്പോൾ അവിടെ നിന്ന് കേട്ടു ധ്യാനത്തിന് പോയി എൻ്റെ സ്വഭാവം മാറും എൻ്റെ മനസ്സൊക്കെ ഒന്ന് നന്നാവും അവരത്രേ ചിന്തിച്ചിട്ടുള്ളൂ മോള് ചെന്നിട്ടൊരു നല്ല മനുഷ്യകോലത്തിൽ ചിന്തിച്ച് തിരിച്ചു വരട്ടെ എന്ന് മാത്രമേ ഓർത്തും ഞാൻ ധ്യാനം കഴിഞ്ഞ് വന്നതിന് ശേഷം വീട്ടിലെ രൂപ ദേവിയുടെ കുറെ രൂപങ്ങളൊക്കെ ഉള്ളത് അതൊക്കെ എടുത്തിട്ട് ഒരു സാരിയിൽ കെട്ടിത്തൂക്കി പുറത്തോട്ട് തോ തോടുണ്ട് പുറകുവശത്ത് അതിലൂടെ ഒഴുക്കി അതിലൂടെ കളഞ്ഞു അത് കഴിഞ്ഞിട്ട് ആ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കി അവിടെ ഞാൻ ധ്യാനഹോളിന്ന് ഒരു ചെറിയ പൈബിൾ പൈസ കൊടുത്ത് മേടിച്ചിട്ടില്ല ഏതൊരു സഹോദരൻ തന്നതും പിന്നെ ഒരു അമ്മച്ചി തന്ന ഒരു പുരുഷം ഇത് രണ്ടും കൊണ്ടുവന്ന അവിടെ സ്ഥാപിച്ചു അവിടെ സ്ഥാപിച്ച് ഞാൻ മുട്ടുകുത്തി ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥനയൊന്നും അറിയില്ല ഞാൻ എൻ്റെ ഇതിൽ യേശു ഹല്ലേലുയാ ഹല്ലേ സ്തുതിപ്പാണ് എൻ്റെ പ്രാർത്ഥന അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ അപ്പച്ചൻ ഉണ്ടായിരുന്നില്ല അന്ന് ജോലിക്ക് പോയി അമ്മയും അനിയനൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ ആരും ആരും ഒന്നും ഇണ്ടിയില്ല കാരണം അവർക്ക് ഞാൻ മാറിയെന്ന് അറിയില്ലല്ലോ പ്രാര്ത്ഥനയൊന്നും അറിയില്ല കൃത്യമായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥന പഠിപ്പിക്കാനാണെങ്കിൽ നമ്മൾ പരിചയമുള്ളവരാരും ഇല്ല നമ്മള് വാടകയ്ക്ക് നിൽക്കുന്നവരാണ് അവിടെ പക്ഷെ എനിക്കറിയാവുന്ന പിന്നെ കൊന്ത ഞാൻ ധ്യാനത്തിൻ്റെ അവിടെ ഇങ്ങനെ കേട്ടിട്ട് പഠിച്ചിട്ടുണ്ട് പിന്നെ ഒരു പുസ്തകം കിട്ടിയിട്ടുണ്ട് പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാൻ രാവിലെ വെളുപ്പിനെ എഴുന്നേൽക്കിട്ടിട്ട് ഒരു ബൈബിൾ അവിടുത്തെ ഞാൻ കൊണ്ടുവന്ന ബൈബിൾ മടിയിൽ വെക്കും എന്നിട്ട് കണ്ണടച്ചിരിക്കും കണ്ണടച്ചിരുന്നിട്ട് ഞാൻ സംസാരിക്കും എൻ്റെ ഈശോയുടെ സുഹൃത്തിനെ എന്ന പോലെ ഞാൻ സംസാരിക്കും ആ സമയത്ത് എന്തൊക്കെയാണ് തോന്നുന്നത് അതെനിക്കറിയില്ല ചിലപ്പോൾ എൻ്റെ കൂട്ടുകാരനോട് എന്തൊക്കെ പറയുന്നു അതൊക്കെ ഞാൻ പറയും അത് കഴിഞ്ഞിട്ടൊരു വജനെടുക്കും എടുത്ത് വായിക്കും എടുത്ത് വായിച്ചതിന് ശേഷം എനിക്ക് കിട്ടുന്ന ഇൻസൈറ്റ് അല്ലെങ്കിൽ ഉൾവെളിച്ചം ഒരു ഇപ്പോൾ ഇന്ന് കിട്ടണ വജനം നാളെ കിട്ടും നാളെ കിട്ടിയത് മറ്റേ ദിവസം പിറ്റേ ദിവസം ഒരു അഞ്ച് ദിവസം അടുപ്പിച്ച് കിട്ടിയാലും അതിൽ കിട്ടുന്ന ഉൾവെളിച്ചം ഇൻസൈറ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും പുതിയ വ്യാഖ്യാനങ്ങൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കും ദൈവം എന്നോട് സംസാരിക്കും ഇപ്പം ഉത്തരം കിട്ടാൻ ഉത്തരം മുട്ടിയ ചില സാഹചര്യങ്ങളിൽ വചനം എടുക്കുമ്പോൾ സംസാരിക്കും അതുപോലെ കുരിശു വരയ്ക്കാൻ അറിയില്ലായിരുന്നു ഈശോയോട് ഞാൻ ചോദിച്ചു ഈശോ എന്നെ കുരിശ് വരയ്ക്കാൻ പഠിപ്പിച്ചു തരാമോ അപ്പോൾ ഉടനെ ഈശോ എന്നെ അത് എന്നെ ഞാൻ കാണുന്നില്ല പക്ഷെ ഞാൻ ഈശോയുടെ സ്വരം എനിക്ക് നന്നായിട്ട് കേൾക്കാം ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ഒന്ന് സംസാരിക്കുമ്പോൾ എങ്ങനെയാണോ ശരിക്കും അതുപോലെ അപ്പോൾ ഈശോ എൻ്റെ തള്ളവരലെടുക്കാൻ പറയുന്നു എല്ലാ തള്ളവരലെടുത്ത് നെറ്റിയിൽ കുരിശു വരയ്ക്കാൻ പറയുന്നു നെറ്റിയിൽ കുരിശു വരയ്ക്കും വെറുതെ പോയി റ്റുരിശ് വരയ്ക്കരുത് ഇവിടെ ബുദ്ധിയുടെ തലങ്ങളൊക്കെ ഉണ്ട് അവിടെ വിശുദ്ധീകരിക്കണേന്ന് പറഞ്ഞിട്ട് കുരിശു വരയ്ക്കണം അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് നാവിൻ്റെ അവിടെ വരയ്ക്കാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് നാവിൻ്റെ അവിടെ പറയുമ്പോൾ വെറുതെ പറയരുത് കൊണ്ട് നീ പറയാൻ പാടില്ലാത്തതും ഒക്കെ ഉണ്ടാവും അതൊക്കെ വിശുദ്ധീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വരയ്ക്കണം ഹൃദയത്തിൽ വരയ്ക്കുമ്പോൾ ഈശോയെ എന്നെ നീ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവിടെ കുരിശി സ്ഥ വരക്കണം അങ്ങനെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഈശോ പഠിപ്പിച്ച ഒരു അനുഭവം അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിലൂടെയാണ് വലിയേട്ടൻ ഈശോ എൻ്റെ വലിയേട്ടനാണ് എന്നൊരു ഇൻസൈറ്റ് കിട്ടിയതും ഇതേ പ്രാർത്ഥനയിൽ തന്നെ പുറമേ ഒരു മാറ്റം എന്നതിനേക്കാൾ ആന്തരികമായ ഒരു മാറ്റം ആ കർത്താവ് ജനത്തെയോടെയാണ് കാറ്റ് അതിന് ഇഷ്ടമുള്ള ഇടത്തേക്ക് വിഷുനിന്ന് അത് എവിടെ നിന്ന് വരുന്നുവെന്നോ എങ്ങോട്ട് പോകുന്നുവെന്നോ അറിയുന്നില്ല ഇതുപോലെ തന്നെയാണ് എൻ്റെ മാറ്റം എന്ന് ഞാൻ പറയും ആത്മാവിൽ ഒരു വീണ്ടും ചനണം ധ്യാനം കഴിഞ്ഞ ഉടനെ അതായത് ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് വന്ന പിറ്റേ ദിവസം തൊട്ട് തന്നെ ഞാൻ പള്ളിയിലേക്ക് അന്ന് എടുത്ത തീരുമാനമാണ് എൻ്റെ ജീവിതത്തിൽ ദൈവമായിട്ട് ഞാൻ കണ്ടിട്ട് അത് ക്രിസ്തുവെ നിന്നെയാണ് ഞാൻ ദൈവമായിട്ട് ആദ്യമായിട്ട് കണ്ടതും സ്നേഹിക്കുന്ന ദൈവം നീയാണെന്നും ഞാൻ മനസ്സിലാക്കിയതും ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞാൽ ഇനി ഒരിക്കലും എൻ്റെ ജീവിതം ഒരു അമ്പലത്തിൻ്റെ മുമ്പിൽ ഞാൻ നിന്നു കൊടുക്കില്ല അങ്ങനെ എൻ്റെ തീരുമാനം തെറ്റി എന്ന് തോന്നുവാണെങ്കിൽ അതിന് മുമ്പ് നീ എന്നെ ഈ ലോകത്തു നിന്ന് എടുത്തേക്ക് കൃത്യമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം തൊട്ട് വീട്ടിലെത്തിയ പിറ്റേ ദിവസം തൊട്ട് തന്നെ ഞാൻ പള്ളിയിൽ പേകും പോവുമായിരുന്നു അത് കാണുന്നവരൊക്കെ ഉണ്ട് പക്ഷേ എല്ലാവരും ഇങ്ങനെ നോക്കും നോക്കിയിട്ട് എന്നോട് ചോദിക്കും അവരെൻ്റെ അടുത്ത് ഗായത്രി പണ്ട് പലർക്കും പലർക്കും പണ്ടത്തെ പേരല്ല ഗായത്രി ഇതെന്താ പള്ളിയിൽ നിന്ന് ഞാൻ ആ ഇനി പള്ളിയിലെ ഗായത്രിനെ കാണുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം അതനുസരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വേഷത്തിലൊക്കെ ആണെങ്കിലും വ്യത്യാസം വരുമ്പോഴൊക്കെ ആണെങ്കിലും കൊന്ത പൊട്ടൊന്നും ഇടുകയല്ല മേക്കപ്പ് ഒന്നും ഇല്ല ഒന്നുമില്ല ഇല്ല അപ്പം കൂട്ടുകാരൊക്കെ ചോദിക്കും ഗായത്രി ഇതെന്താ മേരിക്കുഞ്ഞ ആയോ എന്ന് ചോദിച്ചു അപ്പം നമ്മൾ ചിരിക്കും ഉത്തരം കൊടുക്കില്ല പക്ഷെ ചിരിച്ച് അതിനെ ഇതാക്കും പക്ഷെ അങ്ങനെ പരിഹാസത്തോടെ കേൾക്കുമ്പോൾ പോലും മനസ്സിൽ ഭയങ്കര പവർ ആയിരുന്നു ശക്തിയായിരുന്നു ഒരു അടി കിട്ടിയാൽ നമുക്കൊരു എനർജി കിട്ടുന്ന പോലെ സഹനങ്ങൾ കിട്ടുമ്പോൾ ഒരു എനർജി ആയിരുന്നു അന്ന് പരിഹാസങ്ങളൊക്കെ കിട്ടുമ്പോൾ എന്നും എൻ്റെ അമ്മയ്ക്ക് ഓൾറെഡി കൊച്ചിനാളിലേക്ക് കിട്ടിയ യേശുവിനെ കുറിച്ചൊരു അനുഭവം എൻ്റെ അമ്മയ്ക്ക് ഉണ്ട് അമ്മ പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളിലാണ് തമിഴ്നാട്ടിൽ അപ്പോൾ അമ്മയും അമ്മ അവിടുത്തെ ഏസപ്പ യേസപ്പാന്നാണ് വിളിക്കുന്നത് അപ്പോൾ യേശുവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് അമ്മയുടെ കുടുംബം രക്ഷപ്പെട്ടതാണ് അമ്മ ഞങ്ങളോട് പണ്ടത്തെ കഥകളിൽ പറയാറ് അപ്പോൾ ഓൾറെഡി അമ്മയ്ക്ക് അങ്ങനെ ഒരു സ്പിരിറ്റ് ഉണ്ട് പിന്നെ അപ്പച്ചനാണെങ്കിലും ചേച്ചിയാണെങ്കിലും ഞാൻ ധ്യാനം കൂടിയതിനു ശേഷം വീട്ടിലെ ഓരോരുത്തരും ഓരോരുത്തരും ധ്യാനത്തിന് വിളിച്ചത് ു എല്ലാവരും ഒരു വിധിത വിശ്വാസത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന എന്ന് പറയുന്നത് ആരും ഇല്ലാത്ത സ്ഥലത്ത് ഒരു പള്ളി ആയിരിക്കാം അതുപോലെ ഞാൻ ജോലി ചെയ്യുമ്പോഴങ്ങനെ തന്നെ ആയിരുന്നു ഏതെങ്കിലും ഒരു പള്ളിയിൽ ഞാൻ പോയിരിക്കും ആരും ആരുമില്ലാണ്ട് ഈശോയുടെ കുരിശിലേക്ക് നോക്കിയിരിക്കും ആ കുരിശി നോക്കി ഞാൻ പലതും പറയും അങ്ങനെ അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതായത് ഏകദേശം ഞാൻ എൻ്റെ ആദ്യ കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞ് സേർലേപനവും കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്കറിയാം എനിക്ക് കിട്ടിയ ഈ ഗിഫ്റ്റ് ഭയങ്കര ഒരു ഗിഫ്റ്റാണ് ഗിഫ്റ്റ് എന്ന് അല്ല പറയേണ്ടത് മഹാസൗഭാഗ്യം ഈശോ എന്നെ സ്വന്തമായിട്ട് എൻ്റെ ഹൃദയത്തിൽ വരിക ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കിഫ്റ്റണ കിട്ടാത്ത കാര്യമാണ് ദിവ്യാരിനെ സ്വീകരണം അടുപ്പിച്ചടുപ്പിച്ചിട്ടത് അതിനൊന്നും ഒരു തടസ്സവും ഇല്ലാതെ എല്ലാം ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം എനിക്ക് തരുന്നു എൻ്റെ ഈ അടുത്ത ഈശോ ഇത്രയും നാളും എൻ്റെ ചുറ്റും ഇങ്ങനെ നിർന്നിരുന്നു ഈശോ ദൈവം എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഈ ഒരു സത്യം എനിക്ക് എനിക്കറിഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പം ഇനി അടുത്തത് എൻ്റെ ജീവിതം എന്താ ഈശോയുടെ അതൊരു ചോദിച്ചതിനായിട്ട് എൻ്റെ ഉള്ളിലേന്ന് വരുവാണ് ഒരു ക്വസ്റ്റ്യനായിട്ട് അപ്പം എൻ്റെ മനസ്സിൽ വേണ്ട ആഗ്രഹങ്ങൾ വരിക ഇതുവരെ ഇല്ലാത്തൊരാഗ്രഹം ഈശോയുടെ സ്വന്തമാവണം ഈശോയെ സ്വന്തമാക്കണം പാവങ്ങളെ ശുശ്രൂഷിക്കണം ഇത് രണ്ടേ എനിക്ക് ആ സന്യാസത്തിലേക്ക് വരാനുള്ള എന്നെ കൂടുതൽ പ്രേ പ്രേരിപ്പിച്ചത് പക്ഷേ എവിടെ പോകണം എങ്ങോട്ട് പോകണം ഒരു വ്യക്തത എൻ്റെ മനസ്സിലില്ല കാരണം എന്നെ കുറിച്ച് എല്ലാവർക്കും അറിയുന്ന ഗായത്രിയായിട്ടേ അറിയുള്ളൂ ഒരു ജീസ്മേരി ആയിട്ട് അറിയില്ല പിന്നെ കാണുന്നവരുണ്ട് എൻ്റെ അടുത്ത വീട്ടുകാരൊക്കെ പിന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ എന്ന് ആർക്കും തോന്നിയില്ല കാരണം അതുപോലെ ആയിരുന്നു ഞാൻ വേഷമല്ല അപ്പോൾ അങ്ങനെ കാരണം പക്ഷേ ഇതൊക്കെ ഉള്ളിൽ കിടക്കുന്ന കാര്യമാണ് അപ്പോൾ എനിക്ക് ആദ്യം രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ചോദിച്ചെങ്കിലും ആ സമയത്ത് ആരും എടുത്തില്ല കാരണം ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല വിശ്വാസത്തിലേക്ക് വന്നിട്ട് ഏകദേശം രണ്ട് മാസമായിട്ടുള്ളൂ അപ്പോൾ എടുത്തു ചാട്ടമാവാം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്ന ഒരു ചിന്ത അതുകൊണ്ട് എന്നെ ഒഴിവാക്കിയെന്ന് പറഞ്ഞു പക്ഷെ വീണ്ടും ഒരു മൂന്ന് വർഷം ഞാൻ ഓർത്ത് പിന്നെ വേണ്ടായിരിക്കും ഇതെൻ്റെ ചിന്തയാണോ എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ട് എൻ്റെ ബുദ്ധിയാണോ ഈ ഒരു ചിന്ത അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നാ വേണ്ട ഞാൻ ഇങ്ങനെ വിഷമിച്ച അവിടെ എടുത്തില്ല ഇവിടെ എടുത്തില്ല എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇത്ര ഭാരാബ്ദങ്ങളൊക്കെ ഉണ്ട് അനിയൻ്റെ പഠനം വീട്ടുപാടുക അപ്പം ഞാനോർത്ത് ഏതായാലും വീട്ടുകാരെ സഹായിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം ഇനി ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട എന്ന ഈശോയോടും ഞാൻ പറഞ്ഞു വല്യേട്ടായി ഞാൻ നിർത്തി ഇനി ഏതായാലും ഈ പണി ഞാൻ നിർത്തി ഞാൻ ഏതായാലും വിശ്വാസിയായിട്ട് ജീവിക്കുവാണ് നീ എൻ്റെ മനസ്സിൽ വെറുതെ ഒരു ചിന്ത ഇട്ട് തന്നതായിരിക്കും വെറുതെ ഞാൻ എനിക്ക് മനസ്സിലായി ഞാൻ ചിന്തിക്കുന്നത് തെറ്റാന്ന് എനിക്ക് അതിനുള്ള യോഗ്യത ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ സറണ്ടർ ചെയ്തു സറണ്ടർ ചെയ്തിട്ട് വീണ്ടും ജോലിക്കൊക്കെ പോകുന്നു പഴയ ഇതുപോലെയൊക്കെ ജീവിക്കുന്നു പക്ഷെ വീണ്ടും ഒരു ശക്തി ഇതൊക്കെയാണെങ്കിലും ഞാൻ ലോകത്തിൻ്റെ ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചുപൊളിച്ച് സംസാരിക്കുക സിനിമ കാണുക എല്ലാം ലോകത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളില് എന്നെ ഒരു ശക്തി പിൻവലിക്കും അതായത് ഞാൻ തെറ്റിലേക്കാണ് പോണെങ്കിൽ വേണ്ട വേണ്ട ആ സംഭാഷണം വേണ്ട ഇങ്ങനെ ഒരു പിൻവലിക്കണത് എന്തിനാ നിന്റെ ജീവിതം ഇതല്ല ഈശോയ്ക്ക് വേണ്ടിയുള്ളു ഈശോയ്ക്ക് വേണ്ടി വേണ്ട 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 അങ്ങനെ പിന്തിരിപ്പിക്കുന്ന ഒരു സ്വരം ഒരു വചനം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്നെ നയിക്കും ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ എല്ലാവർക്കും ഒരു ചോദ്യ ചിഹ്നമായിരുന്നു ഞാൻ എന്താ ഇനി എന്താ അത് എനിക്കും ഉണ്ടായിരുന്നു ഞാൻ കർത്താവിനോട് ചോദിച്ചു അങ്ങനെ കർത്താവിനോട് ചോദിച്ചപ്പോൾ പ്രാർത്ഥനയിൽ വിശുദ്ധ കുർബാനയുടെ സമയത്ത് കറിഞ്ഞു പ്രാർത്ഥിച്ച ഒരു അവസ്ഥയായിരുന്നു കാരണം എൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു വ്യക്തത എനിക്ക് തന്നെ ഇല്ല എന്താ ചെയ്യേണ്ടേ എന്ന് ഈശോ നീ കാണിച്ചു തരണതെന്ന് അന്ന് ഞാൻ എസ് ഡിയുടെ ഒരു എംബ്ലം ഞാൻ ദിവ്യകാരുണ്യത്തിൽ കണ്ടു പക്ഷെ അത് എസ് ഡിയുടെ എമ്പ്ലൊന്നും അറിയില്ല പിന്നെ ഒരു സ്വരം നീ അടുത്ത് ജോലി നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു മടുത്ത് അടുത്ത് അതായത് എറണാകുളത്ത് ഗവൺമെന്റ് ആശുപത്രിയുടെ അടുത്ത് ഒരു മടം ഉണ്ട് അവിടെ ചെന്ന് ചോദിക്കുക എസ് ഡിയുടെ മഠം എന്നൊന്നും പറയുന്നില്ല ഒരു മടം ഉണ്ട് ആ മടത്തി ചെന്ന് ചോദിക്കേ മടത്തി ചെന്ന് ചോദിക്കേ ഇത് എസ് ഡി ആണെന്നോ അവിടെ എന്താ ശുശ്രൂഷയാണെന്നോ ഇതൊന്നും അറിയാണ്ട് എനിക്കൊന്നും പിന്നെ ശക്തി കിട്ടുവാണ് ചെന്ന് ചോദിക്കാൻ ഒരു പരിചയമില്ലാതെ അവിടെ ഞാൻ മരുന്നൊക്കെ കൊടുക്കാറുണ്ട് പിന്നെ ലൈബ്രറി പുസ്തകമൊക്കെ വായിക്കാൻ വേണ്ടി മേടിക്കാനുണ്ട് പക്ഷെ എന്നെ കുറിച്ച് ഇങ്ങനെ ഒരു ആഗ്രഹം ഒന്നും ആർക്കറിയില്ല കേട്ടോ ഒക്കെ അവ്യക്തത് മാത്രം ചെന്ന് ചോദിക്കാനും പറയാനും പിന്നെ സംസാരിക്കാനും ഒക്കെ ദൈവം ഉള്ളീന്ന് ഒരു ശക്തി തരുന്ന അനുഭവം സ്വാഭാവികമായിട്ടും ഈ ലോകത്തെ എല്ലാ മാതാപിതാക്കൾക്കും സ്വന്തം മക്കളെ സന്യാസത്തിൽ വിടുന്നതിനോട് യോജിക്കുന്നില്ല പിന്നെ ഒത്തിരി സ്പിരിച്വൽ ആയിട്ടുള്ള മാതാപിതാക്കൾ മാത്രം വിടാറുള്ളൂ ഇന്നത്തെ കാലത്ത് അപ്പോൾ എങ്ങനെയാണെങ്കിൽ എന്റെ വീട്ടിലെ കാര്യം ഞങ്ങൾ ഹിന്ദുക്കളാണ് ബ്രാഹ്മിൻസ് ബ്രാഹ്മിൻസാന്ന് പറഞ്ഞല്ല അപ്പോൾ ശരിക്കും സന്യാസത്തിന്റെ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ എല്ലാത്തിനോടും വിട പറഞ്ഞുകൊണ്ട് ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തിൽ മാത്രമായിരിക്കുന്ന ഒരു ജീവിതം അപ്പോൾ യാതൊന്നുമില്ല അങ്ങനെ ഒരു കാഴ്ചപ്പാട് തന്നെ വീട്ടുകാർക്കുണ്ടായിരുന്നു പക്ഷെ ഞാൻ സന്യാസി ഇഷ്ടമാകാൻ പോണമെന്ന് പറഞ്ഞപ്പോഴും എന്നെക്കുറിച്ച് അവർ സ്വപ്നം കണ്ടത് അതല്ല വിവാഹ പഠിച്ച് നല്ല നിലയിലെത്തി വിവാഹം കഴിച്ച് കുടുംബം മക്കൾ ഭർത്താവ് ഇങ്ങനൊരു ചുരു ഒരപ്പൻ്റെ അമ്മയുടെ സ്വപ്നം അതായിരുന്നു അപ്പോൾ സ്വഭാവം ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ അവരുടെ ഭാഗത്തുനിന്ന് ഒത്തിരി വേണ്ട എന്ന് തന്നെയായിരുന്നു ആദ്യത്തെ ഇത് അമ്മയൊക്കെ ഒക്കെ ഭയങ്കര കരച്ചിലായിരുന്നു വീട്ടിലപ്പനൊക്കെ ആണെങ്കിലും പക്ഷേ ഒരു കാര്യം മാത്രം അവർ അംഗീകരിക്കുന്നുണ്ട് ഞാനൊരു മനുഷ്യനായിട്ട് തിരിച്ചു വന്നത് അല്ലെങ്കിൽ എന്നെ ഒരു മനുഷ്യനാക്കിയത് ക്രിസ്തുവാണ് ഈ ഒരു സന്തോഷം ഈ ഒരു സ്നേഹം കരുണ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയതും ക്ഷമിക്കാൻ തുടങ്ങിയതും സ്നേഹിക്കാൻ തുടങ്ങിയതും എല്ലാം ഈശോയിലേക്ക് വന്നതാ ഈശോയാണ് എന്നെ ആക്കിയത് അപ്പോൾ ഞാൻ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു എൻ്റെ അമ്മയോട് ഒത്തിരി കറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വചനത്തിൽ ഭയങ്കര വിശ്വാസമാണ് ഒരു ദിവസം ഞാൻ വചനം എടുത്തു വചനം എടുത്തിട്ട് ഈശോയുടെ മുമ്പിലേക്ക് വന്നു വല്ലിയേട്ടാ ഞാൻ പറഞ്ഞ അമ്മ കേൾക്കില്ല പക്ഷെ നീ പറഞ്ഞ അമ്മ കേൾക്കുന്നു എനിക്കറിയാം നീ എന്ത് പറയുന്നു എൻ്റെ അമ്മ ആദ്യം നിന്ന് പുറത്തോട്ട് പോവില്ല അവിടെ നിന്ന് അനുസരിക്കും അത്രയും അനുസരണമുള്ള അമ്മയാണ് നീ ഒന്ന് പറയണം പറയണിപ്പോൾ എന്ന് പറഞ്ഞ് ഞാൻ എടുത്തപ്പോൾ മോശയുടെ വലി അബ്രാഹത്തിൻ്റെ വലി ഏസക്കേളുടെ വലി വിളി അല്ലാത്ത ഒരു വചനം എനിക്ക് കിട്ടിയിട്ടില്ല ഞാൻ ചെന്ന അമ്മയോട് പറഞ്ഞു എനിക്ക് സുവിശേഷം പ്രഘോഷിക്കാൻ അറിയില്ല പക്ഷെ ഉള്ളതുള്ളതുപോലെ പറയാനറിയാം അമ്മ ഇതാണ് കിട്ടിയിരിക്കുന്നത് അമ്മയ്ക്കിടെ സന്തോഷം എന്നൊരു വിവാഹ ജീവിതത്തിലേക്കാണ് പറഞ്ഞു വിടണമെങ്കിൽ അമ്മ പറഞ്ഞു ആരുടെ മുമ്പിൽ വേണമെങ്കിൽ കഴുത്തി നീട്ടി തരാം പക്ഷെ എൻ്റെ സന്തോഷമാണ് എൻ്റെ അമ്മയ്ക്ക് വലുതെങ്കിൽ എന്നെ ഈശോൻ്റെ അടുത്തേക്ക് വിട്ടേക്കുമ്പോ എന്തിനാമ്മയെ പിടിച്ചു വെക്കുന്നതെന്ന് അത് ഉള്ളൂ എൻ്റെ അമ്മയോട് കറഞ്ഞു കരഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പോയി പ്രാർത്ഥി ഞാൻ ഇതൊന്നും കാണാതിരിക്കാൻ അവിടെ പോയിരുന്നു പ്രാർത്ഥിക്കായിരുന്നു തിരിച്ചു വന്നപ്പോൾ എന്തെങ്കിലും ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ അമ്മ എൻ്റെ തോളത്ത് തൊട്ടി എന്നിട്ട് തട്ടിയിട്ട് എൻ്റെ അമ്മ പറഞ്ഞു എൻ്റെ മോളെ നിന്റെ സന്തോഷം എനിക്ക് വലുത് ഏതൊരു മക്കളും മക്ക ഏതൊരു അമ്മയും മക്കളുടെ നന്മയിലേ പ്രതീക്ഷിക്കുള്ളൂ ഈ അമ്മയും എൻ്റെ മോളുടെ നന്മ മാത്രം പ്രതീക്ഷിച്ചിട്ട് വേണ്ടയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ സന്തോഷം ഈശോയിലേക്ക് പോകണമെങ്കിൽ നിന്റെ മുഖത്ത് കാണുന്ന സന്തോഷം ഇതാണെങ്കിൽ നിൻ്റെ ജീവിതത്തിലെ സന്തോഷം ഇതാണെങ്കിൽ നീ പൊക്കോ ഞാൻ അതിന് തടസ്സമില്ല പക്ഷെ എവിടെ പോയാലും എൻ്റെ മോള് നല്ലതാണ്